ഹലോ ഹായ്, ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി ടി ഫാമിലിയാണ്. ടി ടി ഫാമിലിയെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. ഒരു പ്രായമുള്ള ഒരു സ്ത്രീയെ പ്രായം കുറഞ്ഞൊരു ചെറുക്കൻ കല്യാണം കഴിച്ചിരിക്കുന്നു. അതാണ് അവിടെ അവരുടെ വലിയ അധികം ട്രെൻഡായിട്ടുള്ളത്. അത് തന്നെയാണ് ആൾക്കാർക്ക് അറിയാൻ, അവരുടെ ഇടയിൽ അവർ എന്താണ് അവരുടെ ജീവിതം എന്നറിയാൻ വേണ്ടിയിട്ടുള്ള എന്നാ കാര്യങ്ങളാണ് മിക്കവാറും ആ ഒരു വീഡിയോ ഇത്രയധികം പോപ്പുലർ ആകാനുള്ള കാരണം. അപ്പോൾ ഇതിനകത്ത് ചില സമയത്ത് വരുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോഴൊക്കെ തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ എടുത്ത് റിയാക്ഷൻ ചെയ്യാറുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പല കമൻറ്റുകളും വരാറുണ്ട്. അതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കമൻറ്റാണ് ഷെമിയുടെ വണ്ണത്തെക്കുറിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ ഷെമിയുടെ പ്രായത്തെക്കുറിച്ച് പറയാറുണ്ട്. അത് മിക്കവാറും ആ ഒരു രീതിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. മിക്കവാറും എന്നാ കളിയാക്കുന്നതാണ്, ഭർത്താവ് ഭാര്യയെ കളിയാക്കുന്ന രീതിയാണ്. പക്ഷെ ആൾക്കാരത് കാണുന്നത് എന്നാ അവനിക്ക് അവളെ മടുത്തു, ഏ എത്രയൊക്കെയായാലും ഉമ്മാടെ പ്രായം ഉണ്ടല്ലോ, അതുകൊണ്ട് അവന് മടുത്തു, അതുകൊണ്ടിട്ടാണ് അവനിങ്ങനെ കളിയാക്കുന്നത് എന്ന്. ലാസ്റ്റ് വന്ന കളിയാക്കൽ മൈലാഞ്ചി ഇടനെ കുറിച്ചാണ്. മൈലാഞ്ചി മേടിച്ചു കൊടുത്തില്ല, അപ്പോൾ പൈസ ഉണ്ടായില്ല ഷെഫിൻ്റെ കയ്യിൽ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഷെഫി പൈസ ഇല്ല അതുകൊണ്ടിട്ട് മേടിച്ചില്ല. അപ്പം അതിൻ്റെ അകത്ത് ആൾക്കാർ വരുന്നത് എന്തുകൊണ്ട് പൈസ ഇല്ല, ബാക്കി എല്ലാത്തിനും പൈസ ഉണ്ടല്ലോ. കാര്യം നിങ്ങൾക്കറിയാം, അവരാ പല സ്ഥലത്ത് പോകുന്നതും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതും ഡ്രസ്സ് എടുക്കുന്നതും അതുപോലെ നല്ല രീതിയിൽ വ്യൂസുള്ള ഒരു ഫാമിലി വ്ളോഗാണ് അവരുടെ. അപ്പം അതുകൊണ്ട് തന്നെ പണം പൈസ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എന്തുകൊണ്ട് ഷെമിക്ക് മേടിച്ചു കൊടുത്തില്ല, അത് ഇത്രയും പ്രായമുള്ള ഷെമി അത് ഇടണ്ട, മൈലാഞ്ചി ഇടണ്ട, ചെറിയതായിട്ട് അങ്ങനെ ഒരു ആ ഒരു രീ ടോണിൽ ഷെഫി അതിന് കമൻറ്റ് പറയുകയും ചെയ്തു ഷെമിയോട്. അതാണ് ആൾക്കാർക്ക് അധികം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് തന്നെയാണ് ഇപ്പം മിക്കവാറും മിക്ക ആൾക്കാർ കമൻറ്റ് റിയാക്ഷൻ ചെയ്തതും അതിന് തമ്പ്നെയിൽ വന്നത്. അതുകൊണ്ട് ഡൈവോഴ്സ് ആകുന്നു, ഇവർ ഡൈവോഴ്സ് ആണ്, ടി ടി ഫാമിലി രണ്ടുപേരും പിരിയുന്നു, ഡൈവോഴ്സ് ആകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല തംബ്നെയിലുകളും വന്നത്. അപ്പോൾ തംബ്നെയിലിൻ്റെ രീതിയിലൊന്നും പോകുന്നില്ല. കാരണം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തർ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളത് എഴുതണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ഇണ ഇടുന്ന ആൾക്കാർക്ക് എത്ര എത്ര ഹേർട്ടാകുന്നുണ്ടോ ഇല്ലയെന്നൊന്നും ആരും നോക്കാത്തതുകൊണ്ടാണ് അങ്ങനത്തെയൊക്കെ തംബ്നെയിൽ വരുന്നത്. അതിലോട്ട് ഞാൻ പോകുന്നില്ല. ഏതായാലും നമുക്ക് ഈ ഫാമിലിയിലോട്ട് വരാം. എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്നുള്ളതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, അവർ അവരുടെ ഒരു വീഡിയോസ്, ഓരോ ഫാമിലി വ്ളോഗേഴ്സ് പലവരും പല വീഡിയോസ് ഇടുന്ന ആൾക്കാർ, അതിലൊന്നാണ് ഇവർ. ഇവർ വ്ളോഗേഴ്സ് ഇടുമ്പോൾ മിക്കവാറും ഇങ്ങനത്തെ ഓരോ കമൻറ്റുകൾ എന്നാ ഷെഫി ഷെമിയോട് അടിക്കാറുണ്ട്. അപ്പോൾ ഷെമി അതിനെ അത്രത്തോളം ഒന്നും തിരിച്ച് പറയാറില്ലെങ്കിലും ഈ ചെറുക്കൻ അങ്ങനെ ഒരു തമാശക്ക് രീതിയിൽ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു സേഫ് സോണിൽ നിൽക്കുന്ന രണ്ട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തഗ് പറയും. തഗ് പറയുന്നത് ചിലപ്പോൾ അവനെ അടിച്ചു താത്തിക്കൊണ്ട് പറയും, അവൻ ഇങ്ങോട്ട് അടിച്ചു താത്തിക്കൊണ്ട് പറയും. അത് അവർ തമ്മിൽ നിൽക്കുന്ന ഒരു സേഫ് സോണുണ്ട്, അതിലാണ് അവർ സംസാരിക്കുന്നത്. അതായത് ഷെമി ഷെഫിയും അവർക്ക് രണ്ടുപേരും സേഫ് സോണുകാരാണ്. അവന് ഷെമി എന്ത് പറഞ്ഞാലും ഷെഫിക്കോ, ഷെഫി എന്ത് പറഞ്ഞാലും ഷെമിക്കോ പ്രശ്നങ്ങളില്ല. കാര്യം ആ ഒരു പിന്നെ നമ്മുടെ ജീവിതമാർഗമാണ് ഒരു വീഡിയോ എടുക്കുക. ആ വീഡിയോയിൽ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ വന്ന് പോകുന്നു എന്നുള്ളതുള്ളൂ അതിൻ്റെ അകത്ത് കാണുന്നത്. പിന്നെ പറയാനുള്ളത്, ഈ സേഫ് സോൺ അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരാളോട്, ഇപ്പൊ ഷെഫി ഇപ്പൊ വേറൊരാളോടാണ് ഈ ഒരു വാക്ക് പറയുന്നെങ്കിൽ, ഇച്ചിരി വണ്ണമുള്ളവരോടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മൈലാഞ്ചി, അയ്യോ എനിക്ക് എനിക്കും കിട്ടിയില്ല, എനിക്ക് മൈലാഞ്ചി കിട്ടില്ല, അടുത്ത് വേറൊരാളോടാണ് ഷെഫി പറഞ്ഞത്, ഓ പിന്നെ ഇത്രയൊക്കെ പ്രായമായില്ലേ, മൂലക്കലിരിക്കി, മൈലാഞ്ചി എന്ന് പറഞ്ഞ പ്രായമല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. അതായത് ഷെമി എന്നുള്ള വ്യക്തിയോട് പറയുന്ന പോലെയല്ല പുറത്തൊരാളോട് പറയുന്നത്. അതാണ് അവരുടെ ആ ഒരു, നമ്മളായാലും അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ ചിലപ്പോൾ തമാശയായിട്ട് ഓ തിന്ന് നിന്ന് മുടിച്ച് വണ്ണങ്ങ് വെച്ച് എന്നൊക്കെ നമ്മൾ പറയും. അത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളോട് അവർ തിരിച്ച് നമ്മളെ ഒന്നും റിയാക്ട് ചെയ്യത്തില്ല, റിയാക്ട് ചെയ്തെന്ന് ചിരിച്ചു തള്ളുള്ളൂ. അപ്പം അതിന് രണ്ടുപേർക്കും ഓക്കെ ആണെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് എന്താ പ്രശ്നം? അത് അപ്പം ചോദിക്കും എന്തിനിവർ ഇട്ടെന്ന്. അത് അവരെ കണ്ടന്റാണ്. അല്ലെങ്കിൽ അവരെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇട്ടാലേ അങ്ങനെ കണ്ടന്റ് ചെയ്യുള്ളൂ. അപ്പം അതാണ് മറ്റുള്ള ആൾക്കാർ കണ്ടിട്ട് പിന്നെ പലപ്പോഴായിട്ട് പല രീതിയിലും വണ്ണം വെച്ചെന്നോ അങ്ങനെയുള്ള രീതിയിൽ പ്രായമായി എന്നൊക്കെ ഷെഫി പറയാറുണ്ട്. അതൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സേഫായിട്ടുള്ള സേഫ് സോണിൽ നിന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ്. പുറത്തു നിന്ന് നോക്കുന്ന നമുക്കൊന്നും അതിനെക്കുറിച്ച് കൂടുതൽ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതികൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും നമ്മുടെ ചുറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ കാണുന്നത് ഭാര്യ പ്രായം കുറവും ഭർത്താവ് പ്രായം കൂടുതലാണ്. ആ ഒരു സോണിൽ നിന്ന് നമ്മൾ കാണുന്നതുകൊണ്ടിട്ടാണ് ഇതെല്ലാം നമുക്ക് തെറ്റായിട്ട് തോന്നുന്നത്. ഒരിക്കലും അത് അവർ അവർക്ക് രണ്ടുപേർക്കും കംഫർട്ടായിട്ടുള്ള ആ സംസാരമാണെങ്കിൽ രണ്ടുപേരും ഒരുപോലെ ആസ്വദിച്ച് രണ്ടുപേരും ചിരിച്ച്, ആ ഷെഫി ഷെമിയാനും ചിരിക്കുന്നതാണ്, ചിരിച്ചാണ് മിക്കവാറും സംസാരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അടുത്ത് പറയും, ഓ ഷെമിയുടെ മുഖം മാറി, ഞാൻ ആ ഒരു ചെറിയ നിമിഷത്തിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ഒരു കണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിറ്റത്തെ ടൈമിൽ ഷെഫിയാണ് പറയത്തില്ല. ഷെമി ആ വീഡിയോ ഓഫ് ചെയ്ത ആ നിമിഷം പ്രതികരിച്ചേനെ. വീഡിയോസിന് മുമ്പിൽ ചിലപ്പോൾ പ്രതികരിച്ചില്ലായിരിക്കും, അത് കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈമിൽ ഷെഫി ഷെഫി അത് പറയത്തില്ല പറയത്തില്ല ഇല്ല. പക്ഷേ ഷെഫി മിക്കവാറും അത് അങ്ങനത്തെ വാക്കുകൾ അങ്ങനത്തെ കാര്യങ്ങൾ ഷെമിയെ കളിയാക്കിക്കൊണ്ട് പല വാക്കുകളും പറയുന്നുണ്ട്. അതാണ് പറഞ്ഞത്, അവർക്ക് രണ്ടുപേർക്കും അത് ഓക്കെയാണ്. അതുപോലെ തന്നെ അവർ വീഡിയോക്ക് മുമ്പിൽ അവർ പോസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളും കളിയാക്കുന്ന രീതികളും തമാശകളുമാണ് ആ കാണിക്കുന്നത്. അതിലാണ് ആൾക്കാർ പറയുന്നത് ഷെം ഷെഫിക്ക് അവൻ്റെ ഉൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിങ്ങലുണ്ട്, ഷെമി പ്രായമുള്ളത് കൊണ്ടാണ് അവൻ്റെ മനസ്സ് കിടന്ന് വിങ്ങുന്നത്. അവൻ എങ്കാലും മിക്കവാറും അവളെ ഉപേക്ഷിച്ച് വേറെ കെട്ടാൻ സാധ്യതയുണ്ട്. അതാണ് ചില തംബ്നെയിലുകൾ അങ്ങനെ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് അങ്ങനെ തോന്നുന്നതാണ് എന്നത്. കാര്യം അവർ കണ്ടറിവോ കേട്ടറിവോ ഇല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് നമ്മളങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അവർ തമ്മിൽ അടിച്ചുപിരിയാൻ സാധ്യതയുണ്ടല്ലേ, ശരിയാണ്. പിന്നെ സ്വാഭാവികമാണ് ചില കല്യാണങ്ങൾ നടന്നു കഴിയുമ്പോൾ ചിലർ പറയുന്നതാണ്, ഇത് ആറ് മാസത്തിൽ കൂടുതൽ പോകത്തില്ല കേട്ടോ, കാരണം അവൻ അങ്ങനെ ആയിരുന്നു അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിരുന്നു. അത് ജനങ്ങളുടെ, അത് ചില ആൾക്കാരുടെ, ചില ജനങ്ങളുടെ ആ ഒരു തോട്ടാണ്. ഇത് ആറ് മാസം കഴിഞ്ഞ് കൂടിയ ആറ് അല്ലെങ്കിൽ കൂടിയ മൂന്ന്, ഇതിലപ്പുറം പോകത്തില്ല എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അതും കഴിഞ്ഞാൽ അമരവും കഴിഞ്ഞാൽ അതിലപ്പുറം കഴിഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പം ഇതാണ് സാധാരണക്കാരായ അല്ലെങ്കിൽ തനിക്ക് തൻ്റെ മുമ്പിൽ അല്ലാത്തതെല്ലാം തന്നെ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്. ഇങ്ങനെ ജീവിതങ്ങൾ യോജിച്ച് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ചുറ്റുവട്ടത്തിൽ നടക്കുന്നുണ്ട്. കല്യാണം കഴിക്കാതെ ലിവിങ് ടുഗദറായിട്ട് ഇഷ്ടംമാതിരി ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അവരും പറയുന്നത് എന്താണ്, അവൻ്റെ സുഖങ്ങളും സന്തോഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പോകും. ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ അങ്ങനെ കണ്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. ആ മതി എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. നമ്മൾക്ക് കാണാത്തതും അറിയാത്തതും കാര്യങ്ങൾ നമ്മൾ അതാണ് ശരിയെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നവർക്കാണ് ഇത് തെറ്റായിട്ട് തോന്നിയത്. അല്ലാത്തവർക്ക് ഇതൊക്കെ എല്ലാം ശരികൾ മാത്രമാണ്. അവരാണെങ്കിലോ അവരുടെ കണ്ടന്റിന് വേണ്ടി അവർ വീഡിയോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്, ഞങ്ങൾ ഡൈവേഴ്സ് ആകുന്നു എന്നും പറഞ്ഞാണ് അവരിപ്പോൾ തമ്മിൽ. കാര്യം ഈ ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാരെയൊക്കെ തിരിച്ച് ഇവർ റിയാക്ഷനായിട്ട് മറുപടി കൊടുത്തേക്കണേണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നുണ്ട് ഷെമി എന്താ പൈസ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഓരോ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്നുള്ളതിന് ഞാനും യോജിക്കുന്നു. സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരാളുടെ മുമ്പിൽ കൈനീട്ടാൻ വരുത്തേണ്ട കാര്യം വരുന്നില്ല, സ്വന്തം ഇൻഡിപെൻഡൻ്റായിട്ട് ഇങ്ങനെ ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്നത് ഷെഫിയും ഷെമിയും കൂടിയാണ്. ഇവിടെ ഷെഫ് ഷെമി എന്നുള്ള വ്യക്തി സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു കണ്ടന്റിന് വേണ്ടി ഷെമിയും ഷെഫിയും കൂടിയാണ് ജോലി ചെയ്യുന്നത്. അപ്പം അവിടെ വേറൊരു ജോലി ഷെമിക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം കാണുന്ന നമ്മളിൽ അവരൊരു എന്നാ സന്തോഷകരമായിട്ടുള്ള ഒരു മൂമെൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കുത്തു കുത്തിത്തിരികയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നു എന്നുള്ളതുള്ളൂ. കാണാൻ ആൾക്കാർക്ക് കൗതുകം ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വീഡിയോ വ്യൂസ് കൂടത്തുള്ളൂ. അത് തന്നെയാണ് അവരിവിടെ ഇറക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഫാമിലി പിന്നെ വ്ളോഗർമാർ കാണുന്ന ആൾക്കാർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, റീലും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ ആയിരിക്കണമെന്നില്ല അവർ കുടുംബത്തിൽ നടക്കുന്നത്. നല്ല വശങ്ങൾ മാത്രമേ അവർ പുറത്ത് കാണിക്കുന്നുള്ളൂ. സാധാരണ ജീ കുടുംബത്തിൽ എല്ലാവരും കുടുംബത്തിൽ നടക്കുന്നത് തന്നെ അവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ കാണുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ.